Page number ഫിഫ്റ്റീനിലെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുമ്പ് നമ്മൾ പഠിച്ച ഐഡന്റിറ്റി എന്ന് പറയുന്നത് x plus y whole square എന്നുള്ളതായിരുന്നു. അപ്പോൾ x square plus two x y plus y square എന്ന ഫോമിലേക്കായിരുന്നു വരുന്നത്. ഇനി നമ്മൾ പഠി ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റിയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് x minus y square is equal to x square plus y square minus two x y എന്നുള്ള ഫോമിലാണ്. ഇത് രണ്ട് രീതിയിൽ എഴുതാം. X square minus two x y plus y square, ഈ രീതിയിലും ഇതിനെ എഴുതാം. അപ്പോൾ നമ്മൾ ആ ഐഡന്റിറ്റി വെച്ചിട്ടുള്ളതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ഫിഫ്റ്റി പേജ് നമ്പർ ഫിഫ്റ്റിയിലെ ക്വസ്റ്റ്യൻസ് ആണ്. Calculate the squares below in head എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൻ്റെ ഇത് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ട്വന്റി നയൻ സ്ക്വയർ. നമ്മളിപ്പോൾ ഈ ഐഡന്റിറ്റീസ് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ട്വന്റി നയൻ സ്ക്വയർ ആണ് first question. Twenty nine square. Twenty nine സ്ക്വയറിനെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ വൈ വൈനെ വൺ ആയിട്ട് എടുക്കുന്നു അല്ലേ? എക്സ് എക്സിന്റെ സ്ഥാനത്ത് ടെൻസും വൈയുടെ സ്ഥാനത്ത് ആ വണ്ണുമായിട്ട് എടുക്കുന്നു. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എത്രയാണ് എക്സിന്റെ സ്ഥാനത്ത്? Thirty thirty minus one square എന്ന് വരും. കാരണം ടെൻസിന്റെ എടുക്കാൻ വേണ്ടിയിട്ടാണ് തേർട്ടി എടുത്തത്. ട്വന്റി പ്ലസ് നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ, ട്വന്റി മൈനസ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ തേർട്ടി മൈനസ് വൺ സ്ക്വയർ എന്ന് എടുത്തു ട്വന്റി നയൻ സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫോമിലേക്ക് വന്നു, എക്സ് മൈനസ് വൈ സ്ക്വയർ എന്നുള്ള ഈ ഫോമിലേക്ക് വന്നു. ഈ രണ്ട് ഐഡന്റിറ്റീസ് ആണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ് പ്ലസ് വൈ സ്ക്വയർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എക്സ് മൈനസ് വൈ സ്ക്വയർ എന്നുള്ളതിന്റെ ഫോമിലേക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തേർട്ടി മൈനസ് വൺ സ്ക്വയർ എന്നുള്ള രീതിയിലേക്കാണ് ഇതിനെ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാം? ഇക്വേഷൻ അനുസരിച്ച് എങ്ങനെയാണ് വരിക? X square minus two x y my plus y square. ഒന്നെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് x square plus y square minus two x y, ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെ ചെയ്യും? എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് തേർട്ടി സ്ക്വയർ ആണ്. അപ്പോൾ thirty square plus two into x y എന്നോ അല്ലെങ്കിൽ വൈ സ്ക്വയർ എന്നോ ഉള്ള രീതിയിൽ എടുക്കാം. അപ്പോൾ വൈ സ്ക്വയർ നമ്മൾ ടെക്സ്റ്റിലുള്ള പോലെ വൈ സ്ക്വയർ ആണ് എടുക്കുന്നതെങ്കിൽ മൈൻ പ്ലസ് അപ്പോൾ തേർട്ടി മൈനസ് വൺ സ്ക്വയർ എന്നുള്ള ഫോമിലേക്ക് ഇതിനെ മാറ്റി. അപ്പോൾ thirty square plus y square എന്ന് പറയുന്നത് എത്രയാണ്? വൺ സ്ക്വയർ ആണ്. അപ്പോൾ one square minus two into x എന്ന് പറയുന്നത് തേർട്ടി ആണ്. തേർട്ടി ഇൻറ്റു വൈ, വൈ എന്ന് പറയുന്നത് വൺ ആണ്. നമുക്ക് തേർട്ടിയുടെ square nine hundred plus one minus sixty. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Eight hundred and forty one കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ട്വൻറ്റി നയൻ സ്ക്വയറിൻ്റെ ആൻസർ ഇതാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തത് ഏതാണ്? തേർട്ടി എയ്റ്റ് സ്ക്വയർ ആണ്. രണ്ടാമത്തത് thirty eight square. Same equation തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. X minus y the whole square എന്നല്ലേ. അപ്പോൾ തേർട്ടി എയ്റ്റ് സ്ക്വയറിൻ്റെ നമുക്ക് എങ്ങനെ കാണാം? തേർട്ടി എയ്റ്റ് സ്ക്വയറിൻ്റെ നമുക്ക് forty minus two the whole square, forty minus two the whole square. അപ്പോൾ എങ്ങനെ എഴുതും? ഫോർട്ടി സ്ക്വയർ പ്ലസ് എക്സും ഇത് വൈയും ആണ് കേട്ടോ. അപ്പോൾ വൈ എന്ന് പറയുന്നത് two square minus two into two into forty into two, fourteen into two. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ഫോർട്ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് അല്ലേ? പ്ലസ് ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ four minus two into fourteen into two എന്നാണ് പറയണത്. അപ്പോൾ വൺ സിക്സ്റ്റി, വൺ സിക്സ്റ്റി ആണ് കിട്ടുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലെന്ന് ഉത്തരം കിട്ടും. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തത് nine hundred and ninety nine square ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ചെയ്യണത് എങ്ങനെയാണ്? ആ തൗസൻഡ് മൈനസ് വൺ സ്ക്വയർ എന്നുള്ള രീതിയിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എക്സ് എക്സും ഇത് വൈ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ x minus y the whole square is equal to x square minus x square plus y square minus two x y ഈ ഇക്വേഷനിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ thousand square plus one square minus two into thousand into one ഈ ഫോമിലേക്ക് മാറ്റി. അപ്പോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ മൊത്തം ആറ് സീറോ ഇടണം അല്ലേ? Plus one minus two into thousand two thousand അല്ലേ? Two thousand is equal to നമുക്ക് ചെയ്യുമ്പോൾ എത്ര കിട്ടും?
ഇതാണ് ഉത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ nine one by two whole square ആണ്. അപ്പോൾ നാലാമത്തത് ചെയ്യാം. Nine one by two whole square. ഇതിനെ എങ്ങനെ ചെയ്യും? ഇതിനെ ten minus one by two whole square എന്നുള്ള രീതിയിലേക്ക് മാറ്റി. നമ്മൾ മറ്റേ ten plus one by two whole square ചെയ്ത പോലെ തന്നെ ten minus one by two whole square ചെയ്യുക. അപ്പോൾ ten square plus one by two whole square minus two into ten into one by two എന്ന് കിട്ടും. ടെൻ സ്ക്വയർ പ്ലസ് വൺ, അതായത് x square plus y square minus two x y എന്നുള്ള ഫോമിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇപ്പം നമുക്ക് എന്ത് കിട്ടി? ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ hundred plus one by two whole square എന്ന് പറഞ്ഞാൽ one by four minus ten എന്ന് കിട്ടും അല്ലേ? Two into ten into one by two ചെയ്യുമ്പോൾ നമുക്ക് ടെൻ എന്ന് കിട്ടും. ഇനി എന്താണ്? അപ്പോൾ ഇത് രണ്ടും മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നയൻറ്റി വൺ ബൈ ഫോർ എന്ന് ഉത്തരം കിട്ടും. ഇതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. Next next fifth question nine point seven square. ഇവിടെ ഡെസിമൽ ഫോമാണ് വന്നിരിക്കുന്നത്. നയൻ പോയിന്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ചെയ്യുന്നത്. Fifth nine point seven square ആണ്. ഇത് ചെയ്യുമ്പോൾ ten minus zero point three whole square എന്നുള്ള രീതിയിലാണ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? X square plus y square, എക്സും വൈയും ആണ് കേട്ടോ. അപ്പോൾ x square plus y square minus two x y അല്ലേ? സെയിം ഐഡന്റിറ്റി തന്നെയാണ് ഉപയോഗിക്കുന്നത്. Ten square zero point three whole square minus two into ten into zero point three അല്ലേ? അപ്പോൾ ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറ് plus zero point zero point three എന്ന് പറഞ്ഞാൽ zero point zero nine minus six minus six എന്ന് കിട്ടും. അപ്പം നമുക്ക് കിട്ടുന്നത് ninety four point zero nine എന്നാണ് ഉത്തരമായിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സീ this computation. താഴെ കൊടുത്തിരിക്കുന്നത് നോക്കാൻ. Three square is equal to three square minus two into three is equal to three is equal to two square minus one. Four square minus two into four is equal to eight is equal to three square minus one. Five square minus two into five is equal to fifteen. Four square minus one. Explain the general principle of this using algebra. Algebra അനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാം? Let's assume let's assume x is a natural number. എക്സിനെ നമുക്ക് എന്തായാലും നാച്ചുറൽ നമ്പർ ആയിട്ട് എടുക്കാം. X is a natural number natural number such that അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും? X square minus two into x is equal to എങ്ങനെയാണ്?
X minus one whole square minus one. The left side of this equation എങ്ങനെയായിരിക്കും? The left side of this equation is equal to x square minus two x. X square minus ഇതിന്റെ x square minus two x left side. The right side of the the right side of the this equation എങ്ങനെ വരും? Right side of the equation x minus one square minus one എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? X square minus two x plus one minus one equal to x square minus two x. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടണേ? We get we get x square minus two x is equal to, ആദ്യം കിട്ടിയത് x square minus two x എന്നാണ്, എക്സ് സ്ക്വയർ മൈനസ് എന്നാണ്. അടുത്തത് കിട്ടുന്നത് x square minus two x is equal to എന്തായിരിക്കും? X minus one whole square minus one. ഇത് ചെയ്യുമ്പോൾ നമുക്ക് x square minus two x കിട്ടണത് അല്ലേ? X square minus one whole square minus one ചെയ്തപ്പോഴും നമുക്ക് x square minus two x ആണ് കിട്ടിയത്. അപ്പോൾ ലെഫ്റ്റ് സൈഡും എന്ത് തന്നെയാണ്? X square minus two x ആണ്. X square minus two x ആണ് അല്ലേ? X square minus two x x square minus two x എന്നാണ് കിട്ടുക. Two into x two x. അപ്പോൾ ഇത് രണ്ടും സെയിം ആണ്. X square minus two x equal to x minus one square minus one. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ്. സെവൻ സ്ക്വയർ എന്ന് പറഞ്ഞത് seven x is equal to, നമ്മൾ എക്സിനെ എന്താണ് സെവൻ ആക്കി എടുത്തു എന്ന് വിചാരിക്കുക. X is equal to seven ആക്കി എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈക്വേഷൻ അനുസരിച്ച് x square minus two into seven എന്ന് പറയുന്നത് is equal to എന്തായിരിക്കും? Is equal to thirty five ആയിരിക്കും. Is equal to thirty five ആയിരിക്കും. അത് തന്നെയായിരിക്കും എന്ത്? X minus one square minus വണ്ണിൽ വരുന്നത്. അപ്പോൾ സിക്സ് സ്ക്വയർ മൈനസ് വൺ ആയിരിക്കും. സിക്സ് സ്ക്വയർ മൈനസ് വൺ, അതായത് സിക്സ് സ്ക്വയറിന് മുപ്പത്തി ആറ് അല്ലേ? മുപ്പത്തി ആറ് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചായിരിക്കും.
എങ്ങനെയാണ് ഇവിടെ നമുക്ക് ആറ് സ്ക്വയർ എന്ന് കിട്ടിയത്? നമ്മൾ ഈ ഇക്വേഷനിൽ എടുത്ത എക്സ് മൈനസ് വൺ സ്ക്വയർ, അതപ്പം ഏഴ് മൈനസ് ഒന്ന് സ്ക്വയർ മൈനസ് വൺ എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഏഴിന്ന് ഒന്ന് പോയ ആറ്, ആറ് സ്ക്വയർ മൈനസ് വൺ, അതാണ് എന്തെന്ന് പറയണത്? മുപ്പത്തഞ്ച്, ആറാറും മുപ്പത്താറ്, മുപ്പത്താറ് മൈനസ് ഒന്നെന്ന് പറയുന്നത് നമുക്ക് എന്താണ്? മുപ്പത്തഞ്ച്. ഇതും ചെയ്യുമ്പോൾ നമുക്ക് എത്ര തന്നെയാണ് കിട്ടുന്നത്? മുപ്പത്തഞ്ച് എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.